സൂത്രൻ ക്ലാസിക്സ്.
വീട്ടിലെത്തിയാൽ. എണീക്ക് സൂത്ര, നേരം വൈകി. എനിക്കിനി ഒരടി നടക്കാൻ വയ്യ. ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഇങ്ങനെ വലിച്ചു വാരി തിന്നരുതെന്ന്.
ചീഹ മഹ ഹുവാ.
ഇവനാരടോ?
മഹുവാ ഹോ. എന്താ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്?
അതു ശരി, അപ്പോ മലയാളം അറിയാം. താനാരാ? എവിടുന്ന് വരുന്നു?
മഹു ഹ ഹ ചിങ് ഹോ ഹ.
എന്നു വെച്ചാൽ?
എന്ന് വെച്ചാൽ വളരെ ദൂരേന്ന് വരികയാണെന്ന്. ചീഹോ മോ ഹോ. അതായത് നിങ്ങളെന്താ ഇവിടെ?
തിന്നു തിന്ന് വയറു വീർത്തു നടക്കാൻ വയ്യ. ഷേരു, താനിങ്ങു വാ. ഇവനെ ശരിക്കൊന്നു പിടിച്ചാൽ നമുക്ക് വീട്ടിലെത്താം.
ചിങ് ഹ് ഷ് കുഷ് ഹുഷ്. എന്താ കുശു കുശുക്കുന്നത്?
ചേട്ടനൊരു സഹായം ചെയ്യണം. ഞങ്ങളെ വീട്ടിലൊന്ന് എത്തിക്കണം. അതിനെന്താ തരേണ്ടത്?
ചിഹ് മാഹോ ചാഹോ എന്ന് വെച്ചാൽ ഇത്തിരി വെള്ളം.
ഓഹോ, ഇഷ്ടം പോലെ കുടി, ഞങ്ങളുടെ സ്വന്തം വെള്ളമല്ലേ.
ഓയ്. ഷിഹ് മുഹ് ബർഹ്. ഒരാള് കേറിക്കോ.
കുഴപ്പമില്ല, ഷേരു നടന്നു വന്നോളും. അയ്യോ, തനിക്ക് മുടിഞ്ഞ സ്പീഡാണല്ലോ. താനിതെങ്ങോട്ടാ പോകുന്നത്? അവിടെ നിർത്തടോ, നിൽക്കടോ, അവിടെ ആളിറങ്ങണം. എടോ നിൽക്കാൻ.
വീട്ടിലെത്തിക്കാനല്ലേ പറഞ്ഞത്? ഇതാ എന്റെ വീട്. ആദ്യമായിട്ടാ ഒരാൾ ഇങ്ങോട്ട് വരുന്നത്.
അയ്യോ.